അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ടേസ്റ്റി ട്രീറ്റ് എന്നൊരു ക്യാൻഡി അൺബോക്സിംഗ് ആയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിക്കാം. വലിയ പാക്കറ്റാണ് കേട്ടോ. പിങ്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിങ്ക്. അപ്പോൾ നമുക്കിതൊന്ന് കത്രി വെച്ച് മുറിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ മുറിച്ചെടുക്കുകയാണ്. ഇതിന് ഏകദേശം 50 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് പൊളിക്കാം. ഇതിനകത്തൊരു ബോക്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ പൊളിച്ചിട്ടുണ്ട്. നമുക്കിനി അത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇത് വരെ പുറത്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബോക്സാണ്, ഒരു വൈറ്റ് കളറുള്ള ഒരു ബോക്സാണ് ആദ്യം നമുക്ക് കിട്ടിയത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് വെക്കട്ടെ. അപ്പോൾ നമുക്കിനി ബോക്സ് കൂടി തുറന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ബോക്സ് തുറന്നപ്പോൾ അതിലടുത്തുനിന്ന് എനിക്ക് കിട്ടിയത് ഇതാ സിൽവർ കളറിലുള്ളൊരു പാക്കറ്റാണ്. ആ പാക്കറ്റ് നമുക്ക് പൊളിച്ചെടുക്കാം. നല്ല സെക്യൂർ ആയിട്ടുള്ളതാട്ടോ. നമുക്ക് പൊളിക്കാം. അപ്പോൾ സ്ട്രോബെറി ഫ്ലേവറുള്ള വേഫേഴ്സാണിത്. നമുക്ക് പൊളിച്ചെടുക്കാം. ഞാനത് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് എന്താ നോക്കാം അല്ലേ. ഇത് പൊളിയാത്തതായിരിക്കേ. നമുക്ക് ആ ഭാഗം കൂടി പൊളിച്ചിട്ട് ഈസി ആയിട്ട് കിട്ടുമല്ലോ. അങ്ങനെ കൂടി പൊളിച്ചെടുക്കാം. ഞാൻ പൊട്ടാതെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്കുള്ളത് നീളത്തിലുള്ള. അപ്പോൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്ട്രോബെറിന്റെ നല്ല ഫ്ലേവറും കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊളിച്ച് നോക്കി, ഇതിൽ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള സ്ട്രോബെറി.
ഇത് എനിക്ക് ഈ സംഭവം എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഇതിന്റെ പേര് ചോക്കോന്റെ മൂൺഫിൻസ് ആണ്. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇതിന്റെ ഈ ചിത്രത്തിലൊക്കെ കാണുന്നുണ്ട് ഒരു ചോക്ലേറ്റ് ഒക്കെ ആണെന്ന്. എന്തായാലും നമുക്ക് പൊളിച്ചിട്ടൊന്ന് പൊട്ടിച്ച് നോക്കണം. ഇനി നമുക്കിതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നോക്കാം. വാവ്, നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ, അതിന്റെ അടുത്ത് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടോ നോക്കാൻ. പൊട്ടിച്ചോക്കി, അതുപോലെ തന്നെ കാണാനുണ്ട്. നല്ല രസമുള്ള ചോക്ലേറ്റ് ആണ് കണ്ടോ. മെൽറ്റായിട്ടൊന്നുമില്ല. ഞാനിത്തിരി നേരം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു, അതുകൊണ്ടാണ്. കഴിച്ചോക്കി, നല്ല രുചിയുണ്ട്. ഇത് കണ്ടോ, ഇതുപോലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ്.